എല്ലാ വർഷവും ആകാശത്ത് നടക്കുന്ന ഒരു വിസ്മയമാണ് ഉൽക്കാമഴകൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് ഈ വർഷത്തിലെ ഏറ്റവും അവസാനത്തേതും ഏറ്റവും ഭംഗിയുള്ളതുമായ ഉൽക്കാവർഷം കഴിഞ്ഞത്. അന്ന് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾക്ക് ആ ഒരു മാജിക്കൽ നൈറ്റ് കാണാനും കഴിഞ്ഞിട്ടുണ്ട്. സംഭവം അത് കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ഉൽക്കാവർഷങ്ങൾക്ക് ശേഷം എന്താണ് ആക്ച്വലി നടക്കുന്നത്? അതായത് ആകാശത്ത് കൂടി പാഞ്ഞു പോകുന്ന ഈ ഉൽക്കകൾ ആകാശത്ത് വെച്ച് തന്നെ അപ്രത്യക്ഷമാവുന്നുണ്ടോ, അല്ലെങ്കിൽ കത്തി നശിച്ചു പോകുന്നുണ്ടോ, അതോ അവയിൽ ഏതെങ്കിലും നമ്മുടെ ഭൂമിയിൽ വന്ന് വീഴുമോ അല്ലെങ്കിൽ വീഴുന്നുണ്ടോ എന്നുള്ള ചോദ്യം. എല്ലാ ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഉൽക്കാമഴകൾ ഹാംലെസ് ആണ് എന്നാണ്. മിക്ക സാഹചര്യങ്ങളിലും ഹാംലെസ് ആണ്. ബട്ട് നമ്മൾ ചരിത്രത്തിലേക്ക് കുറച്ചുകൂടി പിറകിലോട്ട് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറെ കൂടി ഡിഫറെൻ്റ് ആണ്. കാരണം ചില ഉൽക്കകൾക്ക് ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിനെ മറികടന്ന് സർവൈവ് ചെയ്തുകൊണ്ട് ഭൂമിയിൽ വന്ന് പതിക്കാൻ കഴിയും. അങ്ങനെ വന്ന് പതിക്കുന്ന ചില ഉൽക്കകൾക്ക് മനുഷ്യ ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ കഴിയും. സോ ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനപ്പെട്ട 3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഒന്ന്, ഒരു ഉൽക്കാവർഷത്തിന് ശേഷം അവക്ക് എന്താണ് സംഭവിക്കുന്നത്? 2, ഉൽക്കകൾ ശരിക്കും നമ്മുടെ ഭൂമിയിൽ വന്ന് വീഴാൻ സാധ്യതയുണ്ടോ? 3, നമ്മൾ ശരിക്കും ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരു വാൽ നക്ഷത്രത്തിൻ്റെയോ ഒരു ഛിന്നഗ്രഹത്തിൻ്റെയോ ഒക്കെ അവശിഷ്ടങ്ങളുടെ അടുത്തുകൂടി ഭൂമി കടന്നു പോകുന്ന സമയത്താണ് ശരിക്കും ഉൽക്കാവർഷങ്ങൾ ഉണ്ടാവുന്നത്. ആക്ച്വലി ഈ അവശിഷ്ടങ്ങൾ വളരെ ചെറുതായിരിക്കും. മണിക്കൂറിൽ 70 കിലോമീറ്റർ സ്പീഡിൽ ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിലേക്ക് കടക്കുന്ന ഇവ ചൂടാവുകയും കത്തി നശിക്കുകയും ചെയ്യും. സത്യത്തിൽ നമ്മൾ കാണുന്ന ആ തിളക്കമുള്ള വര ഉൽക്കയല്ല, മറിച്ച് അതിൻ്റെ ചുറ്റുമുള്ള വായു കത്തുന്നതാണ്. ഇത്തരത്തിൽ ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിലേക്ക് കടക്കുന്ന 99% ഉൽക്കകളും ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കത്തി നശിക്കുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് ഏകദേശം 80 മുതൽ 120 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ അവ എക്സ്പ്ലോഡ് ചെയ്യുകയും നീരാവിയായി അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. സോ ഒരു ഉൽക്കാവർഷം അവസാനിച്ചു കഴിഞ്ഞാൽ അവ എന്നേക്കുമായി ഇല്ലാതായി കഴിഞ്ഞിരിക്കും. ബട്ട് that 1% ചില സമയത്ത് സർവൈവ് ചെയ്യും. ചില ഉൽക്കകൾക്ക് വളരെയധികം വലുപ്പവും ഭാരവും ഉണ്ടാവാറുണ്ട്. അങ്ങനെ വന്നാൽ അവയുടെ ഒരു ഭാഗം ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിനെയും കടന്ന് ഭൂമിയിൽ വന്ന് പതിക്കും. എന്നാൽ ശരിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങൾ അറിയേണ്ട ഒരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും ഇത്തരത്തിൽ ചെറിയ ഉൽക്കാവർഷങ്ങൾ ഭൂമിയിൽ വന്ന് പതിക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞർ പറയുന്ന കണക്ക് പ്രകാരം ഓരോ ദിവസവും 40 മുതൽ 100 ടൺ വരെ സ്പേസ് മെറ്റീരിയൽസ് ഭൂമിയിൽ വന്ന് വീഴുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് അറിയുന്നില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്. ഇങ്ങനെ വീഴുന്നതിൽ ഭൂരിഭാഗവും കടലിലോ കാടുകളിലോ അല്ലെങ്കിൽ ജനവാസമില്ലാത്ത പ്രദേശങ്ങളിലോ ആണ് വന്ന് പതിക്കുന്നത്. സോ ഇത്തരത്തിലുള്ള ഉൽക്കകൾ ഭൂമിയിൽ, അതായത് ജനവാസ മേഖലയിൽ വന്ന് പതിക്കാൻ സാധ്യതയുണ്ടോ? Yes, but it's extremely rare. മാത്രമല്ല, അങ്ങനെ വന്ന് വീഴുകയാണെങ്കിൽ തന്നെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ വലിയ പാറക്കല്ലുകളൊന്നുമല്ല, വളരെ ചെറിയ കഷ്ണങ്ങൾ മാത്രമാണ് വീഴാൻ തന്നെ സാധ്യതയുള്ളത്. ഇനി നമുക്ക് ഇത്തരത്തിൽ ഉൽക്കകൾ ഭൂമിയിൽ വന്ന് പതിച്ച ചില റിയൽ കേസസ് നോക്കാം. 2013 റഷ്യയിലെ ചെല്യാബിൻസ്കിന് മുകളിൽ വെച്ച് ഒരു ഉൽക്ക പൊട്ടിത്തെറിച്ചിരുന്നു.
ഏകദേശം 20 മീറ്ററോളം വീതി ഉണ്ടായിരുന്നു ആ ഉൽക്കയ്ക്ക് എന്നാണ് പറയപ്പെടുന്നത്. ആ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ സിറ്റിയിലുടനീളം ബിൽഡിങ്ങുകളുടെയും വീടുകളുടെയൊക്കെ ജനാലകൾ തകർന്നിരുന്നു. ഈ തകർന്ന ചില്ലുകൾ തെറിച്ച് 1500-ലധികം പേർക്ക് പരിക്കുമേറ്റിരുന്നു. 1908 സൈബീരിയയിലെ ഒരു കാട്ടിൽ 2000 ചതുരശ്ര കിലോമീറ്ററിൽ വലിയ സ്ഫോടനം നടന്നു. പക്ഷേ ഉൽക്ക വന്ന് വീണ രീതിയിലുള്ള കുഴികളോ അല്ലെങ്കിൽ ഉൽക്കയുടെ കഷ്ണങ്ങളോ അവശിഷ്ടങ്ങളോ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതൊരു എയർ ബേസ്റ്റ് ആയിരുന്നു എന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. അതായത് ഭൂമിയിൽ വന്ന് പതിക്കുന്നതിന് മുമ്പ് തന്നെ ബഹിരാകാശത്ത് നിന്ന് വന്ന ഒരു പാറക്കഷ്ണം പൊട്ടിത്തെറിച്ചതാവും കാരണമെന്നാണ് പറഞ്ഞത്. ഡയറക്റ്റ് ഉൽക്കാവർഷവുമായി ബന്ധപ്പെട്ട് അപകടം സംഭവിച്ച ഒരേ ഒരു കൺഫേംഡ് കേസ് മാത്രമാണ് ഇതുവരെയുള്ളത്. 1954 അലബാമയിലെ ആൻ ഹോഡ്ജസ് എന്നൊരു സ്ത്രീയുടെ വീടിന് മുകളിൽ ഒരു ഉൽക്കാകഷ്ണം വന്ന് വീഴുകയും വീടിന്റെ മേൽക്കൂര തന്നെ തകർന്ന് അത് അകത്തേക്ക് വീഴുകയും അകത്തിരുന്നൊരു റേഡിയോയിൽ തട്ടി അവരുടെ കാലിൽ വന്ന് പതിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഒരു ഉൽക്കാമഴയ്ക്ക് ശേഷം ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്? ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ഭൂമി ബഹിരാകാശത്തുള്ള വാൽനക്ഷത്രങ്ങളുടെയും അതുപോലെ തന്നെ ചിഹ്നഗ്രഹങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളുടെ അടുത്തുകൂടി കടന്നു പോയി കഴിഞ്ഞാൽ ഉൽക്കാവർഷം അവിടെ തന്നെ അവസാനിക്കുന്നു. ആകാശം നോർമൽ അവസ്ഥയിലേക്ക് തിരിച്ചു വരും. സോ ആ ഒരു ടൈം കഴിഞ്ഞാൽ എല്ലാം പഴയതുപോലെ തന്നെയാകും. സോ ഉൽക്കാവർഷങ്ങൾ മോസ്റ്റ്ലി ഹാംലെസ് ആണ്. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആക്സിഡൻസും എക്സ്ട്രീംലി റയർ ആണ്. സോ നെക്സ്റ്റ് ടൈം ഒരു ഉൽക്കാവർഷം കാണുന്ന സമയത്ത് പേടിയൊന്നുമില്ലാതെ തന്നെ എൻജോയ് ചെയ്തത് കാണാൻ ശ്രമിക്കുക. സോ ഇങ്ങനെ ഒരു ഉൽക്കാവർഷം നിങ്ങളുടെ വീടിനടുത്താണ് വന്നു വീഴുന്നതെങ്കിൽ നിങ്ങളത് സയൻറ്റിസ്റ്റിന് റിപ്പോർട്ട് ചെയ്യുമോ അതോ നിങ്ങളത് സീക്രട്ടായി കീപ്പ് ചെയ്യുമോ? താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.